ഏതാനും മാസങ്ങൾ കൊണ്ട് റിപ്പയർ ചെയ്യാവുന്ന നഷ്ടങ്ങൾ മാത്രമേ, നാശനഷ്ടങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അർദ്ധരാത്രിയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. ആക്രമണം സ്ഥിരീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം നടത്തിയെന്ന അറിയിപ്പും ആക്രമണത്തെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അവിടുത്തെ ഇറാൻ ഫോറിൻ മിനിസ്റ്റർ അബ്ബാസ് അരഗാച്ചിയുടെ സ്റ്റേറ്റ്മെൻറ്റും വരുന്നത് ഏതാണ്ട് ഒരേ സമയത്താണ്. സാധാരണഗതിയിൽ ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ഓക്കെ, ആക്രമണം നടത്തിയ ആൾ, ബോംബിട്ട ആൾക്ക് അത് അവകാശപ്പെടാൻ പറ്റും, കാരണം അവർ നേരത്തെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ആളോ. ഈ ആക്രമണത്തിന് ഇരയായ ആൾ അത് കൺഫേം ചെയ്യാൻ സാധാരണഗതിയിൽ കുറച്ച് സമയമെടുക്കും, ചിലപ്പം മണിക്കൂറുകളെടുക്കും, ചിലപ്പം ദിവസം തന്നെ എടുത്തേക്ക് വരും. കാരണം അവർ ആ സിറ്റുവേഷൻ അസസ് ചെയ്ത് എന്താണ് പ്രതികരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ആലോചിച്ച് വെൽ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള വേർഡിങ്സൊക്കെ വെച്ചിട്ട്, വെൽ ഫ്രൈസ്ഡ് ആയിട്ടുള്ള വേർഡിങ്സ് വെച്ചിട്ടാണ് അതിനോട് പ്രതികരിക്കുക. പക്ഷേ ഈ ആക്രമണം നടന്ന് ഉടനെ തന്നെ അത് അർദ്ധരാത്രിയിൽ അതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാൻ്റെ പ്രസ്താവന വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സ്റ്റേറ്റ്മെൻറ്റൊക്കെ നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ചിരുന്നതാണ്. കാരണം അവർക്കും ധാരണ ഉണ്ടായിരുന്നു this is going to happen എന്നുള്ള. അപ്പോൾ അതേക്കുറിച്ച് നേരത്തെ ഈ ടർക്കിഷ് മീഡിയ ആദ്യം റിപ്പോർട്ട് ചെയ്താലും ഈ പറയുന്ന ന്യൂക്ലിയർ അസറ്റ്സൊക്കെ വളരെ നേരത്തെ തന്നെ അവിടെ റീലൊക്കേറ്റ് ചെയ്തിരുന്നുള്ളതാണ്. അമേരിക്കയുടെ ഭാഗത്ത് തന്നെയുള്ള അമേരിക്കൻ ഇൻ്റലിജൻസ് തന്നെ അതങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അമേരിക്കൻ മാധ്യമങ്ങൾ അത് എടുത്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് മിത്രങ്ങൾ, അർമാദിച്ചിരുന്ന മിത്രങ്ങൾക്ക് ഇപ്പോൾ ഒരു പൊടിക്കടങ്ങുക എന്നുള്ളതാണ് അതിലുണ്ടായിട്ടുള്ളൊരു സംഗതി.